വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ അഴിമതി ഭരണത്തിനെതിരെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയും കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ജോസഫ് വാഴക്കൻ ജനകീയ മാർച്ചും പ്രതിഷേധ ധർണയും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതി യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല എന്നും പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പ്രസിഡന്റ് ഭരിക്കുന്ന അഴിമതി ഭരണത്തിൽ നിന്നും പ്രസിഡന്റ് രാജിവെക്കണമെന്നും ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതി ഇത്രയും കാലം പഞ്ചായത്തിൽ അഴിമതിയല്ലാതെ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. ഇതിനുദാഹരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന തൊഴിലുറപ്പ് പദ്ധതിയിലെ അഴിമതിയും പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണത്തിലെ കെടുകാര്യസ്ഥതയും. ശബരിമല മണ്ഡലകാലത്തെ പ്രധാന ഇടത്താവളമായ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ അയ്യപ്പ ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലെ അനാസ്ഥ പതിവ് പോലെ ഈ മണ്ഡലകാലത്തും തുടരുകയുമാണ്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഭരിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പ്രസിഡന്റ് കൂടിയാണ്. എന്നിട്ട് പോലും പഞ്ചായത്തിന്റെ വികസന പ്രവർത്തന മുരടിപ്പുകളാണ് തുടർക്കഥയാവുന്നത്. ഒപ്പം ഇത്രയും വലിയ പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മുപ്പത് ശതമാനം മാത്രമാണ് പദ്ധതി വിഹിതം ചെലവഴിച്ചിട്ടുള്ളത്. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെയാണ് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമരം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് വാളാടി മണ്ഡലം കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച ജനകീയ മാർച്ച് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണയിൽ കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുമാകൽ അധ്യക്ഷനായിരുന്നു. വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ സ്വാഗതം ആശംസിച്ചു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി രാഷ്ട്രീയകാര്യ നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ജോസഫ് വാഴക്കൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതി യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല എന്നും പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പ്രസിഡന്റ് ഭരിക്കുന്ന അഴിമതി ഭരണത്തിൽ നിന്നും പ്രസിഡന്റ് രാജിവെക്കണമെന്നും ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പ്രസിഡന്റാണ്. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കണം, ബാക്കിയുള്ള പ്രസിഡന്റുമാരുടെയൊക്കെ അവസ്ഥ എന്താകുമെന്ന്. പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പ്രസിഡന്റായിട്ടുള്ള ഇവിടുത്തെ പ്രസിഡന്റ് മുപ്പത്തിയേഴ് ശതമാനമാണ് ചെലവഴിച്ചതെന്ന് പറഞ്ഞാല് അവരുടെ യോഗം വിളിക്കുമ്പോൾ അത്യാവശ്യം നാണം വരില്ലേ നമുക്ക്? ആളുകളുടെ അടുത്ത് പറയാൻ പറ്റുമോ, നമ്മുടെ കയ്യിൽ കിട്ടിയ പൈസ നമ്മൾ ചെലവാക്കാതെ അത് മുഴുവൻ ലാപ്സാക്കി കളഞ്ഞു, ഈ നാട്ടിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് പ്രസിഡന്റുമാരുടെ പ്രസിഡന്റായിട്ട് പറയുന്നത്. അതും ചെറിയ ആളൊന്നുമല്ല, അല്ലേ? സി പി എമ്മിന്റെ പിന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അപ്പൊ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരാളിന് ഇതൊന്നും ചെലവാക്കാൻ കഴിയില്ലെങ്കിൽ പൊന്നു സഹോദരി, ഈ സ്ഥാനം വെച്ചൊഴിഞ്ഞ് ഈ നാട്ടുകാരോട് മാപ്പ് പറഞ്ഞ് ഇറങ്ങി പോകുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഞങ്ങൾ
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ advocate Cyriac Thomas, Shaji Painadath, R Ganesan, block Congress committee president Robin Karakkattu, നേതാക്കളായ P R Ayyappan, K A Siddique, V G Dileep, S Ganesan, M Udayasuryan, Pappachan Varkey, K Mariappan, Priyanka Mahesh, youth Congress ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാരി ബിനുശങ്കർ, ജില്ലാ സെക്രട്ടറി ഷാൻ അരുവിപ്ലാക്കൽ, യൂത്ത് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം പ്രസിഡന്റുമാർ, വിവിധ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്തു. നിരവധി പ്രവർത്തകരാണ് ധർണയിൽ പങ്കെടുത്തിരുന്നത്. News bureau, Vandiperiyar.